തൃശൂർ മറ്റത്തൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് ബിജെപി മാർച്ച് നടത്തി. ബിജെപി പ്രവർത്തകർക്ക് നേരെയുള്ള അതിക്രമങ്ങളിൽ പ്രതിഷേധിച്ചായിരുന്നു മാർച്ച്. ബിജെപി മറ്റത്തൂർ പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിലാണ് മാർച്ച് നടത്തിയത്. ബിജെപി ജില്ലാ വൈസ് പ്രസിഡന്റ് സുരേന്ദ്രൻ ഐനിക്കുന്നത്ത് മാർച്ച് ഉദ്ഘാടനം ചെയ്തു. ബിജെപി പ്രവർത്തകർക്ക് നേരെ അക്രമങ്ങൾ നടന്നിട്ടും പ്രതികളെ അറസ്റ്റ് ചെയ്യാത്തത് പോലീസും സി പി എമ്മും തമ്മിലുള്ള ഒത്തുകളിയാണെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത സുരേന്ദ്രൻ ഐനിക്കുന്നത്ത് ആരോപിച്ചു. B J P area president Sajitha Chandran അധ്യക്ഷയായി. മണ്ഡലം പ്രസിഡന്റ് അരുൺ പന്തല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി.
അതിവിടുത്തെ പോലീസിനറിയാം, ഇവിടുത്തെ സി ഐക്ക് അറിയാം, എസ് ഐക്ക് അറിയാം, ഇവിടുത്തെ സ്പെഷ്യൽ ബ്രാഞ്ചിന് അറിയാം. നമുക്ക് ഇലക്ഷന്റെ സമയങ്ങളിലുണ്ടായ കാര്യങ്ങൾ അറിയാം. ഈ കേരളം ഭരിക്കുന്നത് പിണറായിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് പോലീസുകാർ അവരുടെ ചെൽപ്പടിക്ക് നിൽക്കുന്ന ഒരു സമീപനം തന്നെയാണെന്ന് ഞങ്ങൾ.